നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് നമ്മുടെ ഭവനങ്ങളിൽ നെൽക്കതിർ തൂക്കിയിട്ടാൽ പലർക്കും അറിഞ്ഞുകൂടാ നെൽക്കതിർ തൂക്കുന്നതിൻ്റെ പിന്നിലുള്ള രഹസ്യം. നെല്ലും കൊല തൂക്കിയിടുക, നെൽക്കതിരിനേക്കാൾ കൂടുതൽ നെല്ലും കൊലയാണ്, നല്ല വൃത്തിയിൽ അത് കൊലയായിട്ട് കിട്ടും. അപ്പം അതെല്ലാം തൂക്കിയിട്ടാൽ ഒരുപാട് ഗുണമുണ്ട്. കാരണം എന്താ, മഹാഗണപതിയുടെ പതിനൊന്ന് ആയുധങ്ങളിൽ ഒന്നാണ് നെൽക്കതിർ. അതാണ് പല ആഢ്യത്വമുള്ള വീടുകളുടെ മുമ്പിലും നെൽക്കൊല തൂക്കിയാണ്ടാവും. നെല്ലിൻ കുല, കറ്റയല്ല കേട്ടോ, നെല്ല് മാത്രമായിട്ടെടുത്ത്. അപ്പോൾ ഭഗവാന്റെ പതിനൊന്ന് ആയുധങ്ങളിൽ ഒന്നായ നെൽക്കതിർ തൂക്കിയിട്ടാൽ ശത്രുക്കളുടെ ഉപദ്രവത്തിൽ നിന്നൊക്കെ ഒരുപാട് മോചനം ഉണ്ടാവും. അപ്പോൾ കാഴ്ചയ്ക്ക് നല്ല ഭംഗിയുണ്ടാകും, അതേപോലെ നമുക്ക് കൂടുതൽ ഗുണം ലഭിക്കുകയും ചെയ്യാം. അപ്പം അങ്ങനെ ഒരുപാട് ഒരുപാട് രഹസ്യങ്ങളാണ് പലരും അറിയാതെ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്കും നെൽക്കതിർ തൂക്കിയിടാം. അതാണ് പലരും ക്ഷേത്രങ്ങളിലൊക്കെ നിറപുത്തിരിയൊക്കെ നടത്തുന്ന സമയത്ത് അവിടെ നിന്ന് കിട്ടുന്ന വിശേഷകരമായ നെൽക്കതിരുകൾ വീടിൻ്റെ ഫ്രണ്ടിൽ കെട്ടിത്തൂക്കും. അപ്പോൾ അതൊക്കെ ഇടുമ്പോൾ കൂടുതൽ ഗുണം കിട്ടുന്നത് എന്തുകൊണ്ടാണ്? ഗണപതി ഭഗവാന്റെ ആയുധമായതുകൊണ്ടാണ്. നിങ്ങൾക്ക് എവിടെന്നെങ്കിലൊക്കെ യാത്ര പോകുമ്പോൾ നെല്ലും കുലകളിങ്ങനെ നല്ല കുട പോലുള്ളതൊക്കെ കിട്ടും. അതൊക്കെ കെട്ടി തൂക്കിയിട്ട് വലിയ ഗുണം തന്നെ ഉണ്ടാകും. ജീവിതത്തിൽ നല്ല ഉയർച്ചയിലേക്ക് എത്താൻ സാധിക്കും. എപ്പോഴും മനസ്സിലാക്കുക, പിന്നെ നെഗറ്റീവ് വന്നു കഴിഞ്ഞാൽ, നെഗറ്റീവ് എനർജി എന്ന് പറഞ്ഞാൽ എന്താ? ഭക്ഷണം കഴിക്കുമ്പോൾ മുടി, പ്രാണി, കല്ലൊക്കെ ഉണ്ടാവുക, ചാത്തൻ്റെ ഉപദ്രവം, അതേപോലെ വീട്ടിൽ നിറച്ച് ഉറുമ്പിൻ്റെ ശല്യം, ജിന്നിൻ്റെ ഉപദ്രവം, നൂറ് കിട്ടിയ നൂറ്റിപ്പത്ത് ചിലവാവുക, കൈകാൽ വേദന, ശരീരം വേദന, കണ്ണു ചൊറിയുക, കണ്ണു ചൂടാവുക, വല്ലാത്ത ക്ഷീണം അനുഭവപ്പെടുക, റൂമിലേക്ക് ചെല്ലുമ്പോൾ ആളുള്ള പോലെ തോന്നുക, പിന്നീട് ആൾ വരുന്ന പോലെ പിന്തുടരുന്ന പോലെ തോന്നുക, ഇതെല്ലാം ആഭിചാരദോഷ ലക്ഷണം. ഇതൊക്കെ ഒടി എന്ന് പറയും. അപ്പോൾ ഈ ഒടി എന്ന് പറയുന്ന സംഭവം വന്നു കഴിഞ്ഞാൽ നൂറ് കിട്ടിയ നൂറ്റിപ്പത്ത് എത്ര ശ്രമിച്ചാലും സമ്പാദിക്കാൻ പറ്റില്ല. അപ്പം അതിന് ഇതെല്ലാം മാറ്റണമെങ്കിൽ ആവാഹന പൂജയിലേ പറ്റുള്ളൂ. അപ്പം പലരും പറയും, ഇപ്പം ഇന്നൊരാൾ കൺസൾട്ടേഷൻ ചെയ്തപ്പോൾ ആൾ പറഞ്ഞത് പുള്ളിക്ക് വേറെ കുഴപ്പങ്ങളൊന്നുമില്ല, അറുപത്തിനാല് വയസ്സുണ്ട്, ഒരു ഗതിയും പരഗതിയില്ല, ഒരു ഏലസ് വാങ്ങണമെങ്കിൽ പോലും രണ്ട് മാസം വെയിറ്റ് ചെയ്യണം, എന്നിട്ട് ആൾ പറയുന്നത് എനിക്ക് കുഴപ്പമില്ല. ഇതാണ് നമ്മുടെ സാധാരണക്കാർ. അവർക്ക് അറുപത്തിനാല് വയസ്സെന്ന് പറഞ്ഞാൽ ഏതാണ്ട് യൗവനം പോലെ കണക്കാക്കുന്നത്. ശരിക്കും അറുപത്തിനാല് വയസ്സെന്ന് പറഞ്ഞാൽ എന്താ, നമുക്ക് റിട്ടയർമെൻറ്റ് കാലം കഴിഞ്ഞു, സീനിയർ സിറ്റിസണായി, അതായത് വയസ്സായെന്ന് സർക്കാർ അംഗീകരിച്ചു തരാണ്. ഇപ്പോൾ പണ്ടാണെങ്കിൽ അറുപത് അറുപത്തഞ്ച് വയസ്സ് വരെ ആയുസുണ്ടായിരുന്നു. ഇപ്പം അങ്ങനെയല്ല, എൺപത്തഞ്ച് തൊണ്ണൂറൊക്കെ പോകുന്നുണ്ട്. എന്നിരുന്നാലും നമുക്ക് അറുപത് വയസ്സിന് മുമ്പ് തന്നെ ജീവിതം രക്ഷപ്പെടണം, അങ്ങനെ ആഗ്രഹമുള്ളവർ ശ്രീകൃഷ്ണവാസ്തു ജ്യോതിശാലയത്തിൻ്റെ കൺസൾട്ടേഷൻ എടുക്കുക. അപ്പോൾ കൺസൾട്ടേഷൻ എടുക്കുന്നതിന് വേണ്ടിയിട്ട് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ശ്രീകൃഷ്ണവാസ്തു ജ്യോതിശാലയം എന്ന പേരിൽ ശിക്ഷണങ്ങൾ തന്നെ ജ്യോതിശാലയങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. ഒരു കാരണവശാലും നിങ്ങൾ വരച്ചേക്കേണ്ട ആവശ്യമില്ല. ഒരു നിവൃത്തിയില്ലാതെ വന്നാൽ പോലും ഇവിടെ നിന്ന് ആദ്യം ഒരു ഏലസ് വാങ്ങി ധരിച്ച് അതിൻ്റെ വഴിപാട് ചെയ്ത് ഒന്നര വർഷം വരെ ഏലസിലൂടെ പോയി ജീവിതം വിജയിച്ചതിന് ശേഷം നമുക്ക് ആവാഹന പൂജയിലേക്ക് എത്താം. അങ്ങനെ ആവാഹന പൂജയിലേക്ക് വന്നു കഴിഞ്ഞിട്ട് കൃത്യമായിട്ട് പറയുന്ന പോലെ വഴിപാട് ചെയ്ത് മിക്കവാറും ഒരു അറുപത് ദിവസം വരെയൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായി. ചിലർക്ക് പെട്ടെന്ന് കാര്യമൊക്കെ, കാരണം അവർ ഒരുപാട് പൈസ ഈ ആവശ്യത്തിന് വേണ്ടി ചെലവഴിച്ചിട്ടുണ്ടാവും. അങ്ങനെ വരുന്നവർക്ക് നമ്മൾ ജസ്റ്റ് അതൊന്ന് എടുത്ത് കളഞ്ഞാൽ മതി. അല്ലാത്തവർക്ക് ചിലപ്പോൾ അറുപത് ദിവസം, ചിലപ്പോൾ എൺപത്തൊന്ന് ദിവസം, അത് കഴിഞ്ഞ് പിന്നീട് വഴിപാടൊക്കെ ചെയ്തെത്തേണ്ടി വരും. അപ്പോൾ തീർച്ചയായിട്ടും മടിച്ചു നിൽക്കാതെ പറയുന്ന നാല് കാര്യം: ധർമ്മദേവത പ്രീതി, പിതൃപ്രീതി, വീടിൻ്റെ വാസ്തു ശരിയാക്കുക, ബാധാദോഷങ്ങൾ ആവാഹിച്ചുകളെ. ഈ കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ഏതൊരാൾക്കും രക്ഷപ്പെടാം. അതിനു വേണ്ടിയിട്ട് ഞാനീ പറയുന്ന മഹത്തായ മഹനീയമായ ഈ ജ്യോതിഷം നിങ്ങൾക്കും പഠിച്ചെടുക്കാം. ഓൺലൈൻ അടുത്ത ബാച്ച് ഉടൻ ആരംഭിക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ പേരുകൾ രജിസ്റ്റർ ചെയ്യുക. അതേപോലെ നിങ്ങളുടെ ജാതകം നിങ്ങൾക്ക് തന്നെ വായിച്ച് മനസ്സിലാക്കി ഏത് ദശാകാലമാണ്, എന്ത് വഴിപാടാണ് ചെയ്യേണ്ടത്, എന്താണ് പഠിക്കേണ്ടത്, എന്ത് തൊഴിൽ ചെയ്ത് ജയിക്കാൻ സാധിക്കും, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും കൃത്യമായി വിശദമാക്കുന്ന ഇരുപത്തേഴ് പേജുകളുള്ള ജാതകങ്ങൾ ഇവിടെ നിന്നും എഴുതി നൽകിക്കൊണ്ടിരിക്കുന്നു. ആവശ്യമുള്ള സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക. ഏതൊരു മനുഷ്യർക്കും രക്ഷപ്പെടുന്നതിന് വേണ്ടി സനാതന ധർമ്മ സംഘം എന്ന പേരിൽ ഒരു സംഘടന രൂപീകരിച്ചിട്ടുണ്ട്. ജാതിമത വ്യത്യാസമില്ലാതെ, അയിത്തവും അനാചാരവുമില്ലാതെ, അന്ധവിശ്വാസമില്ലാതെ, യാതൊരുവിധ പ്രവേശന ഫീസോ മാസവരിയില്ലാത്ത ഈ സംഘടനയിൽ നിങ്ങൾക്കും ചേർന്ന് പ്രവർത്തിക്കാം. സംഘടനയുടെ നേതൃത്വത്തിൽ തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിലേക്ക് ഇരുപത്തിയേഴ് ദേവതകൾ തിങ്ങി നിറഞ്ഞ അത്ഭുത ദേവലോകത്തിലേക്ക് എല്ലാ മാസത്തിലും തീർത്ഥാടന യാത്രാ ബസ്സുകൾ പുറപ്പെട്ടു വന്നുകൊണ്ടിരിക്കുന്നു. ബസ് കാശിനുള്ള പൈസ വഴിപാടായി തിരികെ നൽകിക്കൊണ്ട് ജീവിതം രക്ഷപ്പെടുന്നതിന് വേണ്ടിയുള്ള യാത്രകളാണ് മാസത്തിൽ ഒരിക്കലെങ്കിലും ഭഗവാന്റെ തിരുമുമ്പിൽ വന്നിരുന്നു കൊണ്ട് നമുക്കെല്ലാവർക്കും ഒന്നു ചേർന്ന് യഥാർത്ഥ ഈശ്വരീയ ശക്തികളെ പിന്തുടർന്നുകൊണ്ട് അയിത്തവും അനാചാരവും അന്ധവിശ്വാസങ്ങളും ഇല്ലാത്ത ഈ പുണ്യഭൂമിയിൽ ഒരിക്കലെങ്കിലും വന്നു ചേർന്ന് ഇവിടുത്തെ അനുഭൂതികൾ സ്വയം തിരിച്ചറിഞ്ഞതിന് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം നിങ്ങളുടെ വീടുകളിൽ വന്ന് ഗണപതി ഹോമം വ്യവസായം നടത്തി ഒരു വർഷക്കാലത്തേക്ക് ജീവിത വിജയം നേടുന്നതിനുള്ള പൂജാ സംവിധാനം മുപ്പതിനായിരം രൂപയ്ക്ക് ദ്രവ്യങ്ങളടക്കം കൊണ്ടും ചെയ്തു തരികയും ചെയ്യും. താല്പര്യമുള്ള സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക. പറഞ്ഞു തരുന്ന എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ടും പാലിച്ച് മുന്നോട്ട് പോകുന്ന ഒരാൾക്കും പിന്നീടുള്ള കാലം ജീവിതത്തിൽ പരാജയപ്പെടേണ്ടി വരികയില്ലെന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇന്നത്തെ Pranavam ഇവിടെ പൂർണ്ണമാവുന്നു. നന്ദി, നമസ്കാരം.